നമ്മൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യാതിരിക്കുക. അവർ ഈ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അവന്റെ മുമ്പിൽ അങ്ങനെ കാണിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കടവും വിലയും ലോണും അതും ഇതൊക്കെ കൂടി എടുത്തിട്ട് എന്നിട്ട് അവസാനം വീടുണ്ടാക്കി കഴിഞ്ഞാൽ ഓൽക്ക് ആ വീട്ടിൽ താമസിക്കാൻ ഒരു സമാധാനം ഉണ്ടാവില്ല. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മുഴുവനായിട്ട് കാണണം കേട്ടോ. സംഭവം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ ഒരുപാട് ആളുകൾ ഭയങ്കരമായിട്ട് അടിയിൽ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണെന്നറിയോ? ഒരു ഒറ്റൊരു വീടുണ്ടാക്കുന്ന കാരണത്താൽ നല്ല അടിപൊളിയായിട്ട് ജീവിച്ച് വരുന്ന ആളുകൾ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു സ്റ്റാൻഡേർഡിനനുസരിച്ചിട്ടുള്ള വീടുകൾ നമ്മൾ ഉണ്ടാക്കുക. നമ്മളെ കയ്യിൽ ഇപ്പോൾ 50 ലക്ഷം ഉറുപ്പ്യ ഉള്ളതെന്ന് വിചാരിച്ചോ, നമ്മൾ 50 ലക്ഷം ഉറുപ്പ്യ ഉള്ളുവെങ്കിൽ ആ 50 ലക്ഷം ഉറുപ്പ്യക്ക് മുഴുവനും വീടുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ പോകും. അടിയിൽ പോകുന്ന കാരണം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ 50 ലക്ഷം ഉറുപ്പ്യ മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ എങ്കിൽ നമ്മളൊരു 10-ഓ 15-ഓ ലക്ഷം ഉറുപ്പ്യന്റെ വീട് വെക്കുക. നമ്മളിതിപ്പോൾ 1 കോടി ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമ്മളൊരു 25 ലക്ഷം ഉറുപ്പ്യന്റെ വീട് വെക്കുക. നമ്മൾ ഈ വീടുണ്ടാക്കി കഴിഞ്ഞ് നാട്ടുകാരെ കാണിച്ചിട്ട് നാട്ടുകാർ ഇത് പിന്നെ നമ്മൾ ഈ വീടുണ്ടാക്കി ഫിനിഷ് ആക്കാൻ ഭയങ്കര പൈസയാവും. 50 ലക്ഷം ഉറുപ്പ്യുള്ള ആൾ ഇപ്പം 50 ലക്ഷം ഉറുപ്പ്യന്റെ വീടുണ്ടാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ 50 ലക്ഷം ഉറുപ്പ്യയിലത് നിൽക്കൂല. അത് ചിലപ്പോൾ 70 ലക്ഷം, 80 ലക്ഷം, 1 കോടി അങ്ങനെ അങ്ങനെ പോകും. അപ്പം നമ്മൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യാതിരിക്കുക. നമുക്ക് നമ്മളുടെ വീട്ടിൽ രണ്ട് മക്കളുണ്ടെങ്കിൽ ആ ഒരു സ്റ്റാൻഡേർഡിനനുസരിച്ചിട്ട് അത്രയും ഒരു വീട് മതി. ജീവിത ഒരുപാട് എന്റെ ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് നമ്മളെ നാട്ടിലൊക്കെ ആൾക്കാരുണ്ട്. എന്താണ് സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അവന്റെ മുമ്പിൽ അങ്ങനെ കാണിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കടവും വിലയും ലോണും അതും ഇതൊക്കെ കൂടി എടുത്തിട്ട് എന്നിട്ട് അവസാനം വീടുണ്ടാക്കി കഴിഞ്ഞാൽ ഓൽക്ക് ആ വീട്ടിൽ താമസിക്കാൻ ഒരു സമാധാനം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, വീടുണ്ടാക്കുമ്പോഴും നോക്കിയും കണ്ടും വീടുണ്ടാക്കുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയും.